യെമനിലെ houthi കേന്ദ്രങ്ങളിൽ സംയുക്ത ആക്രമണം നടത്തി അമേരിക്കയും ബ്രിട്ടനും. 18 houthi കേന്ദ്രങ്ങളിലാണ് സംയുക്ത ആക്രമണം നടത്തിയത്. നാലാം ഘട്ട ആക്രമണത്തിന്റെ വാർത്ത പെന്റഗണാണ് പുറത്തുവിട്ടത്. ശനിയാഴ്ച yemen പ്രാദേശിക സമയം 11:50നാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ സംഭരണ കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ, ഹെലികോപ്റ്ററുകൾ അടക്കമുള്ളവ തകർത്തെന്ന് pentagon അറിയിച്ചു. ചെങ്കടലിലും ഏദൻ കടലിലും ചരക്ക് കപ്പലുകൾക്കും നാവികസേന കപ്പലുകൾക്കും നേരെ ഹൂതികൾ നിരന്തരം ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് യുഎസിന്റെ നേതൃത്വത്തിൽ സംയുക്ത ആക്രമണം നടത്തിയത്. അമേരിക്കയും ബ്രിട്ടനും കൂടാതെ Australia, Bahrain, Canada, Denmark, Netherlands, New Zealand എന്നിവയാണ് സംയുക്ത ആക്രമണത്തിലെ മറ്റു പങ്കാളികൾ. യെമനിലെ houthi വിമതരുടെ ആക്രമണത്തിൽ ബ്രിട്ടീഷ് ചരക്ക് കപ്പലിന് സാരമായ തകരാർ സംഭവിച്ചതോടെ ചെങ്കടൽ വഴിയുള്ള ചരക്കു നീക്കത്തിൽ വീണ്ടും പ്രതിസന്ധി നേരിട്ടിരുന്നു. റുബിമാർ എന്ന കപ്പലിന് നേരെയാണ് ആക്രമണം നടത്തിയത്. മധ്യ അമേരിക്കൻ രാജ്യമായ ബെലീസിന്റെ പതാക വെച്ചിട്ടുള്ളതായിരുന്നു കപ്പൽ. കപ്പൽ ബ്രിട്ടനിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഗാസയിൽ പലസ്തീനികൾക്ക് നേരെ israel നടത്തുന്ന ക്രൂരതകൾ അവസാനിപ്പിക്കാത്തിടത്തോളം ഇസ്രയേലുമായും സഖ്യകക്ഷികളുമായും ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. വളവും അസംസ്കൃത വസ്തുക്കളുമാണ് കപ്പലിലുണ്ടായിരുന്നത്. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണെന്നും ജീവനക്കാരെല്ലാം സുരക്ഷിതരായി പുറത്തുകടന്നെന്നും UK maritime trade operations അറിയിച്ചിട്ടുണ്ട്. ചെങ്കടൽ വഴിയുള്ള കപ്പലുകൾ മുൻകരുതൽ സ്വീകരിക്കണമെന്നും സംശയകരമായ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചു. ആക്രമണത്തിൽ കപ്പലിന് സാരമായ തകരാർ സംഭവിച്ചിട്ടുണ്ടെന്നും കപ്പൽ ജീവനക്കാരെല്ലാം സുരക്ഷിതമായി പുറത്തു കടന്നിട്ടുണ്ടെന്നും ഉറപ്പാക്കിയെന്നും houthi വക്താവ് പ്രതികരിച്ചിട്ടുണ്ട്. കപ്പൽ മുങ്ങാൻ പോകുകയാണെന്ന് houthi വക്താവ് അവകാശപ്പെട്ടു. ഹൂതികൾ ഇതുവരെ നടത്തിയതിൽ ഏറ്റവും കനത്തമായ നാശമാണ് കപ്പലിനുണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. ഗാസയിൽ israel തുടരുന്ന മനുഷ്യത്വരഹിത ആക്രമണത്തിന് മറുപടിയായാണ് യെമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയത്. ഇതോടെ നേരത്തെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഈയിടെയാണ് വീണ്ടും സർവീസ് തുടങ്ങിയത്. ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കാത്ത പക്ഷം ഇസ്രയേലിലേക്കുള്ള എല്ലാ കപ്പലുകളെയും അത് ഏതു രാജ്യത്തിൽ നിന്നുള്ളതാണെന്ന് പരിഗണിക്കാതെ ലക്ഷ്യമിടുന്നത് ഹൂതികളെ ഉദ്ധരിച്ച് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം ഹൂതികളുടെ ആക്രമണം ഭയന്ന് ചെങ്കടൽ വഴിയുള്ള യാത്ര നിർത്തിവച്ചിരിക്കുകയാണ് മറ്റൊരു ആഗോള ഷിപ്പിംഗ് കമ്പനി. ഗ്രീസ് ആസ്ഥാനമായ ഡയാന ഷിപ്പിംഗ് കമ്പനിയാണ് സൂയസ് കനാൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബർ ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്നതിനെ അപേക്ഷിച്ച് സൂയസ് കനാൽ വഴിയുള്ള കപ്പൽ ഗതാഗതം 40% ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി കമ്പനികൾ പ്രദേശം ഒഴിവാക്കി സഞ്ചരിക്കുന്നതാണ് ഇതിന്റെ ഒരു കാരണം, ഡയാന ഷിപ്പിംഗ് പ്രസിഡന്റ് അനസ്താസിയോസ് മാർഗറൂണിസ് നിക്ഷേപകരോടായി പറഞ്ഞു. അതേസമയം ജലനിരപ്പ് താഴ്ന്നത് കാരണം പനാമ കനാൽ വഴിയുള്ള യാത്രകളും കമ്പനികൾ നിർത്തിവെക്കുകയാണ്. ഇരു കനാലുകളും വഴിയുള്ള ഗതാഗതത്തിലുണ്ടായ ഇടിവ് തുടരുകയാണെങ്കിൽ ആഗോള വിതരണ ശൃംഖല വലിയ ആഘാതം നേരിടുമെന്ന് UN Conference on Trade Development ചൂണ്ടിക്കാട്ടിയിരുന്നു. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന വ്യാപാര പാതയാണ് സൂയസ് കനാൽ. ആഗോള ചരക്കുകളുടെ 12% ഇതുവഴിയാണ് കടന്നുപോകുന്നത്. നേരത്തെ ഡാനിഷ് ചരക്ക് ഭീമന്മാരായ മെഴ്സ്യയ്ക്കും ജർമ്മൻ ഷിപ്പിംഗ് കമ്പനിയായ ഹപ്പാഗ് ലോയിഡും ചെങ്കടലിലൂടെയുള്ള എല്ലാ യാത്രകളും നിർത്തിവച്ചിരുന്നു. News desk, Keralakaumudi.